ഒരു അഡാർ ലവ് എന്ന തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ഏറെ ജനപ്രീതി നേടിയ നടിയാണ് പ്രിയ വാര്യർ. സിനിമയിലെ കണ്ണിറക്കൽ സീൻ വൈറലായതോടെ നടിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ഫാൻ ഫോളോവേഴ്സാണ് ഉണ്ടായത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും പ്രിയ ഇന്ന് അറിയപ്പെടുന്ന താരമാണ്. അടുത്തിടെ വന്ന അജിത് ചിത്രത്തിലും പ്രിയ ഒരു വേഷത്തിൽ എത്തിയിരുന്നു. അഡാർ ലവ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമയിൽ പ്രിയയുടെ കണ്ണിറക്കുന്ന സീൻ വൈറലായിരുന്നു. ഇത് നിങ്ങളുടെ വളർച്ചയെ എത്രമാത്രം സ്വാധീനിച്ചിരുന്നു എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് പ്രിയ വാര്യർ. സിനിമയിൽ അവസരം കിട്ടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ആ കാര്യത്തിൽ ഞാൻ വളരെ ഭാഗ്യവതിയാണ്. ഒരു പുതുമുഖത്തിന് ഇത്രയും വലിയ അംഗീകാരം കിട്ടുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ട് മൂന്ന് സിനിമകൾക്ക് ശേഷം കിട്ടേണ്ട പോപ്പുലാരിറ്റിയും അംഗീകാരവും ആ സമയത്ത് എനിക്ക് കിട്ടിയത് അഭിമാനമായി കരുതുന്നു, പ്രിയ പറഞ്ഞു. ആ വീഡിയോ ഇത്രയധികം വൈറലാകുമെന്ന് കരുതിയിരുന്നോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ല എന്നായിരുന്നു പ്രിയയുടെ മറുപടി. ആ വീഡിയോ പുറത്തിറങ്ങുമ്പോൾ ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. ആ സമയത്ത് എന്താണ് എനിക്ക് ചുറ്റും നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് പ്രതീക്ഷിക്കാതെയാണ് അത് സംഭവിച്ചത്, പ്രിയ പറഞ്ഞു.